മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി film chambers general secretary Saji Nanthyattu. Hema committee report ഏകപക്ഷീയമാണ്. പരാതി നൽകിയ ആളുകൾ ചലച്ചിത്ര രംഗത്തുള്ളവരാണോ എന്ന് സംശയമുണ്ട്. ലോകത്ത് എല്ലാ മേഖലകളിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. സിനിമാ മേഖലയിലും ചില ഞരമ്പു രോഗികൾ കാണും എന്ന് കരുതി സിനിമയെ ഒന്നടങ്കം മോശക്കാരാക്കി ചിത്രീകരിക്കേണ്ടതില്ല എന്നും സജി നന്ത്യാട്ട് പറഞ്ഞു.
ഞങ്ങളെങ്ങനെ പേര് വെളിപ്പെടുത്തുന്നത്?
ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾക്ക് പുറകെയാണ് മാധ്യമങ്ങൾ.
ഞങ്ങൾക്കറിയില്ലല്ലോ.
അതിലൂടെ റേറ്റിംഗ് ഉയർത്താനാണ് ശ്രമമെന്നും സജി നന്ത്യാട്ട് പറഞ്ഞു.
നിങ്ങൾ പത്രക്കാർ പറയുന്ന കാര്യമാണല്ലോ. നിങ്ങൾ വേണേൽ പച്ചയ്ക്ക് ഞാൻ പറഞ്ഞേക്കാം. നിങ്ങളുടെ മേഖലകളിൽ പല ചാനലുകളിലും മാറി മാറി പലരും പോയതിന്റെ കാരണം എന്താ? ലൈംഗിക പീഡനമല്ലേ? അതെന്താ പറയാത്ത? പച്ചയ്ക്ക് ഞാൻ പറയും. അതുകൊണ്ട് ഇതൊന്നും പറയണ്ട. ഞങ്ങളുടെ മേഖലയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഞങ്ങൾ കണ്ടുപിടിച്ചാൽ അവരെ വെളിയിലോട്ട് ഞങ്ങൾ ആക്കും. പക്ഷെ കണ്ടുപിടിക്കണം. ഞങ്ങളെങ്ങനെ പേര് വെളിപ്പെടുത്തുന്നത്? ഞങ്ങളെങ്ങനെ പേര് വെളിപ്പെടുത്തുന്നത്? ഞങ്ങൾക്കറിയില്ലല്ലോ. നിങ്ങൾ പത്രക്കാർ പറയുന്ന കാര്യമാണല്ലോ ഉണ്ടെന്ന് അവരെ പറഞ്ഞു വാ. ഞങ്ങളറിയാം. ഞങ്ങൾ കണിയന്മാരാണോ? ദൈവം നമ്പർ പണിയുണ്ടോ ഞങ്ങൾക്ക്? ഹേമ കമ്മിറ്റി ദുരൂഹമാണ്. ഹേമ കമ്മിറ്റിയിലെ ഈ പറഞ്ഞ പരാതി കൊടുത്തവർ ശരിയായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണെന്ന് സംശയമുണ്ട് ഞങ്ങൾക്ക്. അത് അടൂർ പറഞ്ഞു. എന്തോ ഫിലിം ചേമ്പർ നിലപാടല്ല, എൻ്റെ സ്വകാര്യ നിലപാടാണ്.